പകല സമയത്തൊക്കെ ഓണാക്കി വെച്ചിട്ട് പടച്ചവനെ സംസാരിച്ചു കൊണ്ട് നടക്കുകയാണ് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ചിലർക്ക് ഖുർആൻ കേൾക്കുന്നത് വല്ലാത്ത ഇഷ്ടമാ പ്രിയപ്പെട്ടവരെ വണ്ടിയിലൊക്കെ പോകുമ്പോ ചിലര് ഖുർആൻ അങ്ങോട്ട് ഓണാക്കി വെക്കും നല്ല കാര്യമാ അാഹു നമുക്ക് പ്രതിഫലം നൽകുമാറാകട്ടെ അള്ളാഹു പ്രതിഫലം നൽകുമാറാകട്ടെ ചില വീടുകളിൽ പോയാൽ ഖുർആൻ ഇങ്ങനെ ഓതുന്നത് കേക്കാം വായു മജിരിസിൽ പാട്ടൊന്നും ഇടത്തില്ലല്ലോ ഇപ്പൊ പാട്ടൊക്കെ ഉണ്ടല്ലേ പാട്ടാ മൊത്തോ ഇപ്പൊ എല്ലാം പാട്ടാ പോട്ടെ പണ്ടൊക്കെ ഖുറാൻ പാരായണം ഇങ്ങനെ ഇടുമായിരുന്നു ഞാൻ ചോദിക്കട്ടെ സഹോദര കടയിൽ പോകുമ്പോ ഖുർആൻ വെക്കുന്നവരില്ലേ ഖുർആൻ വെക്കുന്നത് നല്ല കാര്യമാണ് പക്ഷെ ഖുർആൻ ഊതിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ സംസാരിച്ച നാൽപ്പത് ദിവസത്തെ നിന്റെ ഈ വാദത്ത് നഷ്ടപ്പെട്ടു പോകും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ വണ്ടിക്കകത്ത് ഖുർആൻ ഓതും എല്ലാം കൂടെ കടന്ന് ബഹളം വണ്ടിക്കകത്ത് കടന്ന് ബഹളം പൊക്കുന്നു വീടിനകത്ത് കടന്ന് ബഹളം പൊക്കുന്നു എന്ത് നേട്ടമാ ഉള്ളത് ഇതുകൊണ്ട് നിന്റെ ദുനിയാബലം നിന്റെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുകയല്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സമാധാനത്തോടു കൂടിയിരുന്ന ഇരുന്ന അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറുആാൻ ഒടുത്തിട്ട് നീ ചിന്തിക്ക് ലോകത്താദ്യമായിട്ട് ഒരു സഹാബിക്ക് അറ്റാക്ക് വന്ന് മരിച്ചത് കുറുആാൻ കേട്ടാഹുമാറാകട്ടെ ഉറക്കപ്പറാഹു ഹിമാ നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ കൊളസ്ട്രോൾ കൂടിയിട്ടല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സഹാബി നെഞ്ചു പൊട്ടിയിട്ട് മരിച്ചുപോയത് അല്ലാക്ക് മുത്തക്കാസർ എന്ന് പറയുന്ന സൂറത്ത് കേട്ടപ്പോഴാ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുഹമ്മദ്ാഹു അലഹി വസല്ലത് ഖുർആാനിലെ വിശുദ്ധമായ ഖുർആാനിൽ ഒരു ആയത്ത് നബി ആയത്തിറങ്ങിയപ്പോഹു അലഹി വസല്ല മുടി പോലും നരച്ചുപോയി ഖുർആൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ആരാ ഖുർആൻ ഒതുകിട്ട് കരയുന്നവരാരാ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് സീലിയിൽ കണ്ടിട്ട് കരയാറുണ്ട് ഫിലിം കണ്ടിട്ട് കരയാറുണ്ട് ഖുർആൻ ഓതിയിട്ട് ആരും കരയാറുന്ന നമ്മൾ കണ്ടിട്ടില്ല ഖുർആൻ ഓതിയിട്ട് ആരെങ്കിലും കരയുന്നത് കണ്ടിട്ടുണ്ടോ കൊച്ചുകുട്ടികൾ ഉമ്മയോട് ചോദിക്കുന്നു എന്തേ ഉമ്മ ഉമ്മിട്ടിരുന്ന് കരയുകയാ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ എടാ ചെറുപ്പക്കാരാ എത്രയോ ചെറുപ്പക്കാര്യെന്നറിയോ അള്ളാഹുവിന്റെ ആയത്തുകൾ കേട്ടിട്ട് ചരിത്രമെടുത്ത് പഠിച്ചു നോക്കടാ ചെറുപ്പക്കാരാ إن فرسلت ما يا قرآن الهاكم التكاثر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون

الهاكم التكاثر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون ഈ ആയത്ത് പറയുന്ന ആയത്ത് കെട്ടപ്പോ റബിയെ കൈസമെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് കിടന്നു വരികയാടു വീടിന്റെ മുറ്റത്ത് കബറ് കുടിക്കുകയാ വീടിന്റെ മുമ്പിൽ കൈസമന്ത് പറയുന്ന ചെറുപ്പക്കാരൻ ആ കബറിനകത്ത് ഇറങ്ങുകയാണ് രാവിലെയും വെയിട്ടും ആ ഖബറിനകത്ത് ഇറങ്ങിയിട്ട് പടച്ചവനെ അടപ്പെടുത്തടയ്ക്കുകയാബറിന്റെ മുകളിൽ പലകയെടുത്ത് നിരത്തുകയാ കബലിനകത്ത് കിടക്കുകയാ കുറച്ച് കഴിയുമ്പോ അവണെന്ന് വിളിക്കുന്നൊറഭ്യരുചിയാവൂ എന്നെ മടക്കണേ എന്നെ മടക്കണേ എന്നെ രക്ഷപ്പെടുത്തണ് വീടിന്റെ മുറ്റത്ത് കുടിച്ചിട്ടിരിക്കുന്ന കബറിനകത്ത് ഇറങ്ങിക്കിടന്നു കൊണ്ട് അയൽവാസികൾ ഓടി വരികയാ വീട്ടുകാർ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഓടി വരികയാബറിനകത്ത് കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കബറിന്റെ പലക മാറ്റി കേട്ടു അതിനകത്ത് കിടക്കുന്ന ഭർത്താവിനെ അതിനകത്ത് നിന്ന് വലിച്ചു കയറ്റുകയാണു ഇത് സാധാരണ നടക്കുന്ന ഒരു പരിപാടിയാണ് പക്ഷേ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ വീടിനകത്തിരുന്ന് ഇവാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം രാത്രി ഇപാദത്ത് ചെയ്യുമ്പോ വല്ലാത്ത ഒരു ക്ഷീണം തോന്നുകയാ വല്ലാത്ത ഒരു മടി വരികയാ പറയുന്ന ചെറുപ്പക്കാർ മിണ്ടാതെ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുകയാ വീടിന്റെ വെളിയിൽ കുടിച്ചിട്ടിരിക്കുന്ന ഖബറിനകത്ത് രാത്രിയിൽ ഇറങ്ങി കിടക്കുകയാട് അവിടെന്ന് പലകനിരത്തി അവിടെ നിന്ന് പലകനിരത്തിൽ കബറിനകത്ത് ഇറങ്ങിക്കിടന്നു പടച്ചവനെ കുറെ സമയം കടിഞ്ഞപ്പോ ശരീരം വല്ലാതെ വിയർക്കുകയാ ശ്വാസം മുട്ടുകയാ വല്ലാത്തവ പ്രാളമായി അവിടെ കിടന്ന് വിളിക്കുന്ന റബിർ ജൂ എന്നെ മടക്കട് എന്നെ രക്ഷപ്പെടുത്തണേ കബറിനകത്ത് കിടന്ന് റബിയെ വിളിക്കുമ്പോ ഭാര്യ ഉറങ്ങുകയാര്യ കിടന്ന് ഉറങ്ങിപ്പോയി പിന്നെ അട്ടഹാസമായു കബലിനകത്ത് കിടന്നുകൊണ്ട് നിലവിളിക്കുകയാ അതിനകത്ത് കിടന്ന് അട്ടഹസിക്കുകയാ അപ്പോഴാണ് പൻ്റെ പ്രിയപ്പെട്ട ഭാര്യ പടം ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാടൂ ഓടി വരികയാ കബലിനകത്ത് കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരണപ്രാടത്തിൽ കിടന്ന് പിടയുമ്പോ കബറിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തുകയാളു ശരീരം മുഴുവനും വേർത്തൊലിച്ച് പേടിച്ച് വിറച്ച് കണ്ണ് തള്ളി കെട്ടിരിക്കുന്നു തന്റെ ഭാര്യ കുടിക്കാ വെള്ളം കൊടുത്തു ആ സമയത്ത് റബിയ പറയുക ഇന്ന് നീ നിലവിളിച്ചപ്പോ രക്ഷപ്പെടുത്താൻ എന്റെ ഭാര്യ ഉണ്ടായിരുന്നോ എന്റെ കുടുംബമുണ്ടായിരുന്നോ പക്ഷേ നിന്നെ രക്ഷപ്പെടുത്താൻ ആരും ഒരു ദിവസം നിനക്ക് വരാനുണ്ട് നീ കൊള്ളണേ എന്ന് റബിയ സ്വന്തം ശരീരത്തിനോട് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ കാമെന്നവരെ അള്ളാഹുവിന്റെ കലാം കേട്ട നിങ്ങൾ ചിന്തിക്കണേ നിങ്ങൾ ആലോചിക്കണേ നിങ്ങൾ ഭയപ്പെടണേ നിങ്ങൾ കരയണേ എന്റെ പ്രിയപ്പെട്ട ഉമ്മാരിയല് കണ്ട് കരയുന്ന ഉമ്മ ഉമ്മാനക്ക് നഫീസത്തിൽ മിസിരി ആരാണെന്നറിയോ

தவியாயட கபர் காணாமுமோனையிட கபர் காணாமுமே பீசத்தில் மிசிரியட கபர் காணா பெ ആ നടിമാരായിരുന്നില്ല നടിമാരായിരുന്നില്ല സീരിയലിന്റെ ും സിനിമാരായിരുന്നില്ലാ ഖുർആാനും ഇറങ്ങിയിരുന്ന എണ്ണായിരം സ്വന്തം കൈ കൊണ്ട് കബറ് കുടിച്ചവരാ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ കബറിനടുക്കൽ പോകാൻ പോലും പേടിയല്ലേ പെങ്ങൾ താരുക തന്റെ വീടിനകത്ത് കബറുകുടിച്ചിട്ട് ആ കബറിനകത്ത് ഇറങ്ങിയിരുന്ന എണ്ണായിരം ഹത്ത മോദിയ മഹതിയെന്ന് ഖുർആനോതിയാണ് അവിടെ നിന്ന് മരണപ്പെടുന്നത് റാബിയ എന്ന് പറയുന്ന മഹുതിയോട് ചോദിച്ചാൽ ഖുറാനിന്റെ ആയത്തുകളാ മറുപടി അന്താന്റെ ഖുറാനിലെ ആയത്തുകൾ കൊണ്ട് സംസാരിച്ച മഹുതിയ ഖുർആൻ കൊണ്ട് സംസാരിച്ച മഹുതിയാണ് റാബിയ ആരാണ് മൈമൂനയും അറിയോ കടപ്പുറത്ത് ഒരുമിച്ച് കൂടിയ ആരാണ് പെങ്ങളേ പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് അള്ളാഹുവേ തന്നെ പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് അവിടെ പറയുകയാ എനിക്കുവിന്റെ കുറുആാനോത്തരട് എനിക്കല്ലാന്റെ കുറാനോദിത്തരട് പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് പറയുകയാട് തരണം ഏത് സൂറത്താണ് ബോധേണ്ടതു ഏത് സൂറത്താണ് ബോധേണ്ടതു അവിടെന്ന് മൈമൂന പറന്ന് കൊടുത്തു ബോധ്യമില്ല കലയില نصفه امن منه خليلا او زد عليه ورتل القران ترتيلا انا سنلقي عليك قولا ثقيلا തന്നെ പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് പറയുകയാട് അവിടെ സൂറത്തിൽ മുസമ്മിലോതാര് ഓതുകയാട് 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 ഇന്നലെ അനുകാലം വജീമായപ്പോ മൈമൂനയുടെ കൈകാല് പറയ്ക്കുകയാണ് യാട് അവിടന്ന് കണ്ടടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാട് പടച്ചവരേ പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരൻ കുറു ആ പാരായണം നിർത്തുകയാ അവിടെന്ന് പറഞ്ഞ് ഒന്നുകൂടപൂതാർ ഒന്നുകൂടൂതാര് ഇന്നലെ അനുകാലം ോ പിടഞ്ഞ് താഴെ വീഴുകയാ പിടഞ്ഞ് താഴെ വീഴുകയാ അവിടെ ഒന്നുകൂടെ ഓതുറബിയ ഒന്നുകൂടെ റബിയ പറഞ്ഞവനെ തന്നെ പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു ഒന്നുകൂടെ ഓതാർ ഇന്നലെ അനുകാലം ീമാ നെഞ്ചു പൊട്ടിക്കെട്ടും മരിച്ചുപോയി പെണ്ണേ ഇതുപോലെയുള്ള ഒരുപാട് മകുതിമാരുടെ ചരിത്രം പഠിച്ചവളല്ലോ എന്തേ നിന്നെ കൊണ്ട് പറ്റാത്തത് നീ കരയുകയാ സീരിയൽ കണ്ട് കരയുകയാ നിനക്കറിയാം ഇത് അഭിനയമാണെന്നോ ഇത് പൈസയ്ക്ക് വേണ്ടിയാണെന്നോ എന്നിട്ടും കരയുന്നമ്മാ വിഷമിക്കുന്ന പെങ്ങളേ നിങ്ങൾ അള്ളാഘവിന്റെ ഖുർആൻ ഒതുമ്പോ കരയടോ നബി തങ്ങളെ പറഞ്ഞു സ്വഹാബാ മായ റാനിലെ സൂറത്തു തക്കാസുറുണ്ടല്ലോ അല്ല ഈ സൂറത്ത് ഓതുമ്പരയണേ ഈ സൂറത്ത് ഓതുമ്പരയണേ കരയുന്നവനല്ലാഹുബരെന്ന പൊതുവരമെന്തറിയോ അവൻ നബി മുസ്തഫ തങ്ങൾ ഈ സൂറത്ത് സൂറത്ത് ഓതുന്ന കരയണമെന്നാണ് എന്ന് പറയുന്ന കരയണം കരയുന്നവൻ രക്ഷപ്പെടും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ സൂറത്തൊത്താസുറപ്പോ വീടിനകത്ത് വന്ന് കബറുകുടിച്ചു എന്റെ പ്രിയപ്പെട്ടവര് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ വീടിന്റെ മുറ്റത്ത് കവറുകുഴിച്ചു ഖുർആാൻ കൊണ്ട് സംസാരിച്ച മഹതി ഉണ്ട് ഖുർആാനിലെ ആയത്ത് കേട്ടിട്ട് നെഞ്ചുപൊട്ടി മരിച്ചുപോയ മഹതി ഉണ്ട് അള്ളാഹു നമുക്ക് അല്ലാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ ഇന്ന് ഓതുന്നവനും ഒന്നുമില്ല കേൾക്കുന്നവനും ഒന്നുമില്ല അള്ളാഹു കാക്കുമാറാകട്ടെ നമ്മുടെ അവസ്ഥ ഇതാ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടണമെങ്കിൽ അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കണമെങ്കിൽ ഒന്നാമതായി ചെയ്യേണ്ടത് ഖുർആൻ ഓതുന്ന സമയം ഏറ്റവും കുറഞ്ഞത് കരഞ്ഞില്ലെങ്കിലും പേടിച്ചില്ലെങ്കിലും ഇത് അള്ളാഹുവിൻ്റെ കലാമാണെന്നുള്ള ഒരു ബോധമെങ്കിലും എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാകണം അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ ഉറക്കപ്പുറം അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ഇനി മുതൽ എൻ്റെ കുട്ടികളോട് പറയുന്ന മക്കളെ ഒളിവില്ലാതെ ഖുർആൻ തുടരുത് നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഖുർആാനിടെ ഒളിവില്ലാതെ തുടരുത് കിബിലിയുടെ നേരെ വിരുന്ന് വേണം ഓതാൻ ഖുർആൻ ഓതുന്നതിന്റെ ഇടയിൽ സംസാരിക്കരുത് അതിനെ ബഹുമാനിക്ക് അതിനെ ആദരിക്കു അത് അള്ളാഹുവിന്റെ കലാമ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ പക്ഷെ അള്ളാഹ് ബഹുമാനിക്കൂലേ ബഹുമാനിക്കൂലേ എന്തിനെ എന്തിനെ ആദ്യം പോയിട്ട് അതൊന്നും എടുത്താൽ മതി ഒന്ന് തൊട്ടാ മതി അള്ളാഹു പറക്കത്തീ മാറാകട്ടെ ഇന്നത്തെ ദിവസം തൊട്ടവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക് പങ്കായം അല്ലടോ വലയില്ല കുറാൻ തൊട്ടവര് കൈപൊക്കിക്ക് അവസ്ഥ ഇതാണ് നമ്മുടെ അവസ്ഥ ഉസ്താദ് മീനില്ല ഉസ്താദെ കടലി അല്ലേ കടലി വള്ളവുമായിട്ട് കടലി പോയിട്ട് ചുമ്മാതെ തിരിച്ചു വരുന്ന ഉസ്താദ് പെട്രോളിന്റെ കാശു പോലും കിട്ടിയില്ല എങ്ങനെ കിട്ടും കാക്ക എങ്ങനെ കിട്ടും അള്ളാഹു നമുക്ക് ഈ മാന്തര് മാറാകട്ടെ അള്ളാഹുമാൻ തെരുമാറാകട്ടെ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു അള്ളാഹുമാന്തരമാറാകട്ടെ നമ്മുടെ വീട്ടിലൊക്കെ ചിന്തിക്കടോ ഇന്ന് കൂട്ടായിലൊക്കെ വലിയ വല്യ വീടില്ലേ സമാധാനം ഉണ്ടോ സന്തോഷമുണ്ടോ കടലിൽ പോയി മീനും പിടിച്ചിട്ട് വീട്ടിൽ കയറി കടലിൽ പോയതാ രാവിലെ എഴുന്നേറ്റ് പോയതാ നാലുമണിക്ക് എഴുന്നേറ്റ് പോയിട്ട് വെയിലും കൊണ്ട് കഷ്ടപ്പെട്ട് ജീവൻ പണയും വെച്ച് മീൻ പിടിച്ച് കിട്ടിയതുമായിട്ട് വീട്ടിൽ കയറി ചെല്ലുമ്പോ നിന്റെ ഭാര്യ ഒരു നല്ല വാക്ക് പറയുന്നുണ്ടോ ഒരു സമാധാനമുണ്ടോ ഒരു സന്തോഷമുണ്ടോ ഇല്ലടോ എന്തുകൊണ്ടാണ് നമ്മുടെ വീട്ടിലെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ടു പോയത് ഉള്ളാഹു നമുക്ക് ഈമ നൽകുമാറാകട്ടെ നമ്മുടെ ഉമ്മ നമ്മൾ ചിന്തിക്കും നമ്മളൊക്കെ ജീവിച്ചിരുന്ന ഒരു ചെറിയ വീടുണ്ടായിരുന്നു കൂട്ടായിലെ ഒരു ചെറിയ കുടിലാണല്ലോ നിങ്ങളിലധികം പേരും ജനിച്ചത് ഡബിൾ കോട്ട് കട്ടിലും എ സി റൂമൊന്നും ഇല്ലല്ലോ മറ്റേ ഹാള് ഇന്ന് അടുക്കളയും രണ്ടടുക്കള മൂന്നടുക്കള ഉള്ളാഹു കാക്കുമാറാകട്ടെ ഒരു വീട്ടിൽ എത്ര അടുക്കളയുണ്ട് ഒരു വീട്ടിൽ എത്ര അടുക്കള പണ്ട് നമ്മുടെ വീട്ടിൽ ഒരു ഹാള് എല്ലാം അതിനകത്ത ഉറക്കം നിസ്കാരം തീറ്റി കുടി മൊത്തം ഒറ്റ ഹാളില് ഇന്ന് അടുക്കള കൂടി പോയി ഇന്ന് അടുക്കള വീടിനകത്ത് ഒരുപാടായി ആദ്യം ഒന്നും പിന്നെ പുറത്തൊന്ന് ഇപ്പൊ വെളിയിലൊന്ന് മൂന്നെണ്ണമായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്നാ നീ ചിന്തിക്ക് ആ ചെറിയ കൂരക്കകത്ത് കിടന്നുറങ്ങിയ എന്തൊരു സുഖവാ ചങ്ങാതി ഓ ഈ കടപ്പുറത്ത് കിടക്കുന്നതിനെക്കാളും നല്ല ഫീലിംഗാ വീട്ടിൽ പോയിട്ട് മുണ്ടും കൊണ്ട് വിരിച്ചിട്ട് കിടന്നുറങ്ങിയാൽ എന്ത് സന്തോഷവും എന്ത് സമാധാനവും നമ്മുടെ വീടിനകത്ത് ഉണ്ടായിരുന്നു തിന്ന വയറ് നിറയും ചെറിയ ശമ്പളമാണെങ്കിലും വറുക്കത്ത് പുല്ലാത്ത സന്തോഷമായിരുന്നു നമ്മുടെ വീടുകളിൽ ഇന്നെല്ലാം പോയി അള്ളാഹു കാക്കുമാറാകട്ടെ ഇന്ന് ലക്ഷങ്ങൾ പണി ലക്ഷങ്ങൾ ചെലവഴിച്ച് നീ ഉണ്ടാക്കിയ വീടിനകത്ത് കടന്നുറങ്ങിയ കിട്ടുന്ന സന്തോഷം ഉണ്ടോ ആ കുടിലി കിട്ടിയ സന്തോഷം ഉണ്ടോ അതിലും കടപ്പുറത്ത് വന്ന് കിടക്ക് എന്നാൽ എത്രയോ പേര് വീട് കെട്ടിയിട്ട് ഇവിടെ വന്ന് കിടക്കുന്നല്ലോ എന്തിനാ അവിടെ കടന്നിട്ട് കാര്യമൊന്നുമില്ല എന്തി അതിന്റെ കാരണം എന്തേ അതിന്റെ കാരണം നമ്മുടെ ഉമ്മ അള്ളാഹു മരിച്ചവർക്ക് സ്വർഗ്ഗം കൊടുക്കുമാറാകട്ടെ അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ നമ്മുടെ ഉമ്മ മകരീബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിസ്കാര പായിൽ വരും മുതട്ട് എന്നിട്ട് ഉമ്മ പറയാറുണ്ട് നമ്മുടെ ഉമ്മ മഗ്രിബിനെ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിസ്കാര പായിൽ വന്നിരുന്നിട്ട് ഈ ദിക്ർ പറയും ഈ ദിക്ർ പറഞ്ഞാ പിന്നെ ബാങ്ക് വിളിക്കും മഗ്രിബ് നിസ്കരിക്കും സുന്നത്ത് നിസ്കരിക്കും എന്നിട്ട് ഉമ്മ ഖുർആൻ എടുക്കും സൂറത്തുൽ സൂറത്തുൽവാക്കിയാണ് സൂറത്തുൽ മുൽഖ് സൂറത്തു റഹ്മാൻ സൂറത്തു സജദ സൂറത്തു യാസീൻ ഈ അഞ്ച് ആയത്ത് നമ്മുടെ ഉമ്മ ഈ അഞ്ച് സൂറത്ത് നമ്മുടെ ഉമ്മമാർ ഓതുമായിരുന്നു നമ്മളെ കൊണ്ട് ഓദിപ്പിക്കുമായിരുന്നു അല്ലാഹു നൽകുമാറാകട്ടെ എത്ര സൂറത്ത് അഞ്ച് സൂറത്ത് സൂറത്തുൽ വാക്യ ഉമ്മ ബോധം സൂറത്തുൽ വാക്യ ഏത് വീട്ടിലാണോ സൂറത്തിൽ വാക്യ ഓതുന്നത് ആ വീട്ടിൽ ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് ലഭിക്കുന്ന റസൂൽ പെമ്മക്കളെ എങ്ങനെ കെട്ടിക്കും പെമ്മക്കളുള്ള മാതാപിതാക്കളോട് ഞാൻ പറയുന്നു ടെൻഷൻ അടിക്കണ്ട വാപ്പ വീട്ടിൽ ചെന്നിട്ട് സൂറത്തുൽ സൂറത്തുൽ വാക്കിയാണ് നിന്റെ പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നിട്ട് പറ മകരീബിന് ശേഷം ഓതാൻ മഗരീബിന്റെ ഇഷായി ഇടയിൽ ഏത് വീട്ടിൽ വാക്കിയ ഓതുന്നുണ്ടോ തെണ്ടേണ്ടി വരില്ല ദാരിദ്ര്യം അള്ളാഹു തരൂല്ല അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ